ഇപ്പോ വാരം എല്ലാവരും വലിയ ശ്രദ്ധയോടെ നോക്കുന്ന ഒരു ഡിവിഷനാണ്. എന്താണ് അവസാനവട്ട ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
നമ്മൾ 100% പ്രതീക്ഷയിലാണ്. നമ്മളിപ്പോൾ നമ്മളെ ബോർഡും നോട്ടീസൊക്കെ നീക്കം ചെയ്യുന്ന ക്ലീനിങ്ങിന് വേണ്ടി ഇറങ്ങിയ സമയമാണ് നമ്മൾ പ്രവർത്തകരൊക്കെ. ഏതായാലും വലിയ പ്രതീക്ഷയിലാണ്. കാരണം ആ രീതിയിലാണ് നമ്മുടെ നാട്ടിലെ വോട്ടർമാരൊക്കെ വോട്ടിംഗ് സമയത്ത് പ്രതികരിച്ചത്. അവരുടെ വോട്ട് നമുക്ക് അനുകൂലമായ നിലപാടായി മാറുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ തന്നെയാണ് നമ്മളൊക്കെ ഉള്ളത്. ഏതായാലും 1200 1300-നടുത്തുള്ള വോട്ട് നമ്മൾക്ക് കിട്ടുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ്.
ഈ ഒന്നാം ബൂത്തിൽ ഏത് രീതിയിലാണ് പ്രതിഫലിക്കാൻ പോകുന്നത്?
ഒന്നാം ബൂത്ത് എന്ന് പറയുന്നത് വാരത്തുള്ള ബൂത്താണ്. വാരത്ത് പോളിംഗ് നടന്ന ബൂത്താണ് ഒന്നാം നമ്പർ ബൂത്ത്. അവിടെ 1132 വോട്ടാണ് പോൾ ചെയ്തത്. അതിൽ LDFന് കുറച്ച് മെജോറിറ്റി ഉള്ള ബൂത്താണ് ഒന്നാം ബൂത്ത്. അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന വോട്ട് നമ്മളൊരു 150-200 വോട്ടിനടുത്ത് നമ്മൾ ഒന്നാം ബൂത്തിൽ നമ്മളെ കൂടെ അടയാളം പിടിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്.
ഈ രണ്ടാം ബൂത്താണല്ലോ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത്. രണ്ടാം ബൂത്തിന്റെ ഒരു സ്ഥിതി എങ്ങനെയാണ്?
രണ്ടാം ബൂത്താണ് നിർണായകമായ വോട്ടിങ്ങിന്റെ നില തീരുമാനിക്കുന്ന ബൂത്ത് രണ്ടാം ബൂത്താണ്. വാരങ്കടവാണ് ആ പോള് നടന്നത്. വാരങ്കടവ് 1193 വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്. അതിൽ 700 750 വോട്ട് തീർച്ചയായും നമ്മൾ പിടിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമ്മളെ കണക്കൂട്ടലൊക്കെ ഉള്ളത്. വോട്ട് ചെയ്ത ആളുകളുടെയും വോട്ട് പട്ടികയൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോൾ 700 750 വോട്ട് നമ്മളത് പിടിക്കും.
മൂന്നാം ഡിവിഷൻ, മൂന്നാം
മൂന്നാം ബൂത്ത് കടാങ്കോട് സ്കൂളിൽ വെച്ച് നടന്ന പോളിംഗ് ആണ്. അവിടെ 872 വോട്ടർമാരാണ് അധികം പോള് നടന്നത്. 690 വോട്ടാണ് പോള് നടന്നത്. നമുക്ക് കൃത്യമായ പിന്തുണ കിട്ടിയ ഒരു ഏരിയ കൂടിയാണ്. നമ്മുടെ വാരങ്കടവിന് പുറത്ത് കൃത്യമായ ഒരു പിന്തുണ കിട്ടിയ ഒരു ഏരിയയാണ് കടാങ്കോട് ഏരിയ. കടാങ്കോട് ഏരിയയിൽ നിന്ന് ഒരു 250-300 വോട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അങ്ങനെ മൊത്തം 1200.
200 250-ന്റെ ഉള്ളിൽ വോട്ട് നമുക്ക് തീർച്ചയായും
LDFന് ഏതാണ്ട് എത്ര കിട്ടാനാണ് സാധ്യത?
LDF നമ്മൾ സാധാരണ LDFന്റെ കണക്കൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ 900 1000 വോട്ടിൽ LDF നിൽക്കും.
രണ്ടാം സ്ഥാനത്ത് LDF വരും അങ്ങനെയാണെങ്കിൽ.
രണ്ടാം സ്ഥാനത്ത് LDF വരും.
അപ്പോൾ UDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നാണ്.
അങ്ങനെയല്ലേ ആവേണ്ടത്.
എന്തായാലും ഇപ്പോൾ വാരം ആയിരിക്കും ഈ കൗണ്ടിങ് സമയത്ത് ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാകാൻ പോകുന്നത്.
അതൊക്കെ കൗണ്ടിങ് സമയത്തല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ തന്നെ ശ്രദ്ധാ കേന്ദ്രമാണ് വാരം ഡിവിഷൻ.
ജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നിലപാട്?
ജയിച്ചു കഴിഞ്ഞാലുള്ള നിലപാട് ജയിച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടി കാണാം.
UDFിനൊപ്പം നിൽക്കുമോ? പിന്തുണ ഒരു നിർണായക
സ്വതന്ത്ര സ്ഥാനാർത്ഥിയല്ലേ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയും സ്വതന്ത്രമായ നിലപാടുകൾക്ക് സ്വീകരിക്കാൻ പറ്റുമല്ലോ. ഏതായാലും ഇപ്പോൾ നമ്മൾ നിലപാട് പറയുന്നില്ല. ജയിച്ചതിന് ശേഷം കൃത്യമായ നിലപാട് നമ്മുടെ പ്രവർത്തകരൊക്കെ ആയിട്ട് കൂടി ആലോചിച്ച്, കാരണം നമ്മുടെ പ്രവർത്തകരൊക്കെ ഉണ്ട്, ഒരുപാട് ആളുകളുണ്ടല്ലോ, ആ ഒരു കൂട്ടായ്മയിൽ മത്സരിച്ചതാണ്, നാട്ടിലെ ഒരു പിന്തുണയിൽ മത്സരിച്ചാണ്. ആ പ്രവർത്തകരൊക്കെ കൂടിയാലോചിച്ച് വേണ്ട നിലപാടുകളാണ് സ്വീകരിക്കുക.
UDFന്റെ വോട്ട് തന്നെയല്ലേ പുറത്ത്, UDFന് പുറത്തുള്ള വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
UDFന്റെ പുറത്തുള്ള വോട്ടുകൾ നമ്മൾ സമാധാന പ്രതീക്ഷയാണ്. അതുകൊണ്ട് നമ്മൾ 700 പറഞ്ഞു.
നമ്മൾ കണക്കൂട്ടുന്നത് 600 650 രണ്ടാം ബൂത്തിൽ പ്രതീക്ഷിച്ച് അങ്ങനെ കണക്കൂട്ടി വെച്ചത്. അതിന്റെ അപ്പുറം ഒരു 100 വോട്ട് നമ്മുടെ നാട്ടിലെ പ്രവർത്തകരൊക്കെ പ്രവർത്തന ഫലമായി മറ്റുള്ള പാർട്ടികളിൽ നിന്നും മറ്റുള്ള ആളുകളിൽ നിന്നൊക്കെ ലഭിക്കുന്ന, നമുക്ക് പിന്തുണ ലഭിക്കുന്ന, പ്രവർത്തനത്തിന് പിന്തുണ ലഭിക്കുന്ന ഒരു 100 വോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് 700 750 പറഞ്ഞത്.
അപ്പൊ ജയിക്കും, ഉറപ്പ്.
ജയിക്കും ഇൻഷാ അല്ലാഹ്.